സംസ്ഥാനത്ത് ആശങ്കയായി എലിപ്പനി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ എലിപ്പനി ബാധിച്ചു മരിച്ചത് അഞ്ചു പേരാണ്. തിരുവനന്തപുരത്തും വയനാടും രണ്ടുപേർ വീതവും കോഴിക്കോട് ജില്ലയിൽ ഒരാളുമാണ് മരിച്ചത്. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, എലിപ്പനി പടർന്നു പിടിക്കുകയാണ്. എന്താണ് ആരോഗ്യവകുപ്പ് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ?
ദിവ്യ, പകർച്ചവ്യാധി രോഗങ്ങൾ മൂലം അഞ്ഞൂറിലധികം പേർ മരിച്ച ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതിന് പിന്നാലെയാണ് എലിപ്പനി ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കുന്നത്. ഇത് ആശങ്ക പടർത്തി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അഞ്ചു പേരാണ് ഇത്തരത്തിൽ എലിപ്പനി ബാധിച്ച് മരിച്ചത്. തിരുവനന്തപുരത്തും വയനാടും രണ്ടു പേർ വീതവും കോഴിക്കോട് ജില്ലയിൽ ഒരാളുമാണ് മരിച്ചത്. ഇത്തരത്തിൽ ഈ ഇതോടുകൂടി തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് സംസ്ഥാനത്ത് എലിപ്പനി ബാധിച്ച് മരണപ്പെട്ടത്. മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് പേർക്ക് ഈ വർഷം രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വലിയ തോതിൽ എലിപ്പനി ബാധിച്ചവരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ട്. അത്തരത്തിൽ ഈ ഒരു സാഹചര്യത്തിന് കാരണം മലിനമായ സാഹചര്യം തന്നെയാണ് എന്ന വിലയിരുത്തലാണ് ആരോഗ്യ വകുപ്പിൽ നിന്നും ലഭിക്കുന്നത്. കൂടാതെ തന്നെ ഇത് എലി, അതുപോലെ തന്നെ കന്നുകാലികൾ പോലെയുള്ള മൃഗങ്ങളാണ് ഇത്തരത്തിൽ ഈ ഒരു ബാക്ടീരിയ പടർത്തുന്നത്. ലെപ്റ്റോപ്രൈസ് എന്ന ബാക്ടീരിയയെ പടർത്തുന്നത് ഇത്തരത്തിലുള്ള കന്നുകാലികൾ, നായകൾ, പന്നികൾ, കുറുക്കൻ എന്നീ ജീവികളാണ്. മലിനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ മലിന മലിനജലം പോലെയുള്ള ഒരു മലിനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ രോഗം പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. കൂടാതെ തന്നെ മുറിവുള്ള കാലുകളോടെയോ അല്ലെങ്കിൽ മലിനമായിട്ടുള്ള ജലം കുടിക്കുകയോ അങ്ങനെയാണ്, അല്ലെങ്കിൽ മൃഗങ്ങളിൽ, രോഗബാധിതരായിട്ടുള്ള മൃഗങ്ങളിൽ നിന്നുമായിരിക്കും ഈ രോഗം പടരുന്നത്. എന്നാൽ വലിയ തോതിൽ ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആശങ്കയായി മാറിയിരിക്കുകയാണ് എലിപ്പനി. കൂടാതെ തന്നെ ഇത് തടയാൻ വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഇതിന് എലിയിലൂടെയാണ് കൂടുതലായിട്ടും ഇത് പടരാറ്. അതിനുവേണ്ട മുൻകരുതലൊക്കെ എടുക്കാനുള്ള നടപടികൾ ആരോഗ്യ വകുപ്പ് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആശങ്ക പടർത്തി ഒരാഴ്ചക്കിടെ അഞ്ചു പേർ മരിച്ച ഒരു സ്ഥിതിഗതിയാണ്. കൂടാതെ തന്നെ ഈ വർഷം നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് ഈ പകർച്ചവ്യാധികളുടെ കണക്കെടുത്തു നോക്കുമ്പോൾ മരിച്ചതിൽ എലിപ്പനി ബാധിച്ച് മരിച്ചവരുടെ എണ്ണമാണ് ഏറ്റവും കൂടുതൽ എന്നും ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്.
ശരി,
മലിനമായിട്ടുള്ള സാഹചര്യം മാറ്റുക, അതുപോലെ തന്നെ ഇത്തരം മൃഗങ്ങൾ, രോഗബാധിതരായ മൃഗങ്ങളിൽ നിന്ന് അസുഖം പടർന്ന് അത് പിടിപെടാതെ സൂക്ഷിക്കാനുമുള്ള എല്ലാ നടപടികളുമാണ് ഇപ്പോൾ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. ദിവ്യ.
യെസ്, എലിപ്പനി പടർന്നു പിടിക്കുന്നതിൽ ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. സനിസ ശോഭാചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.